എവിടെല്ലേ? നിങ്ങൾ കൂടാരം കഴിഞ്ഞ ദിവസം റിയാ സലീം ഒക്കെ ബിഗ് ബോസ് കേറിയാണല്ലോ എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടിട്ട്? ഞാൻ ആക്ച്വലി നമ്മൾ ജിമ്മിൽ ഇൻഓഗ്രേഷൻ ഉണ്ടായിരുന്നു ആയിന്ന് വന്നതാണ്. ബിഗ് ബോസ് പോയില്ല ബിഗ് ബോസ് പോയില്ല. ബിഗ് ബോസ് പോയിला. ഇല്ലില്ല ഞാൻ ബിഗ് ബോസിലേസ് പോയിട്ടുണ്ട്. പോയിട്ടുണ്ട്. ആരെ പ്രതി വേണ്ടിട്ട് പോയടാ ഫാമിലി വേണ്ടി ആദിലാനുറ വേണ്ടി പോയടാ. എനിക്കറിയില്ല. ആരെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. കുറച്ചോ അങ്ങോട്ട് ഓക്കേ ഓക്കേ ഈ പ്രഭാഷത്തെ ബിഗ് ബോസ് എങ്ങനെ ഉണ്ട് നിങ്ങൾ എന്താ അഭിഷിത് ഞാൻ നിങ്ങടെ

ചില എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് പിന്നെ അതിലെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് പേഴ്സണലി അറിയായിരുന്നു അതൊന്നും എനിക്കറിയില്ല എല്ലാവർക്കും അത് കണ്ടിരുന്നു എല്ലാവർക്കും എൻഡ് ഓഫ് ഡേ ഞാൻ ചിന്തിക്കുന്ന പോലെ തന്നെ നിങ്ങളെല്ലാവരും ചിന്തിക്കണം എന്നൊന്നും പറയാന് എനിക്കൊരു അവകാശമല്ല പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള ഒരു ഹ്യൂമാനിറ്റി റെസ്പെക്ട് ഇതൊക്കെ വെച്ചിട്ട് ചിന്തിച്ചാൽ മതി വാട്ടവർ ഇപ്പം എനിക്ക് തോന്നുന്നു ശരിയായിരിക്കുമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും ശരിയായിട്ട് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് തെറ്റായിരിക്കുമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും തെറ്റായി തോന്നുന്നത് സോ ണോ അത് പിന്നെ ആർഗ്യൂ ചെയ്ത് ആർഗ്യൂ ചെയ്തിങ്ങനെ ഞാൻ ആക്ച്വലി കൊച്ചിയിലേക്ക് നമ്മൾ ജിമ്മിൻ്റെ ഇനോഗ്രേഷൻ വന്നതായിരുന്നു എയർപോർട്ടിൽ നിൽക്കുന്ന സമയത്തായിരുന്നു ഇങ്ങനെ നമ്മൾ അതില നൂറിൻ്റെ ഫാമിലി റൗണ്ട് നടക്കുന്നുണ്ടല്ലോ സോ അവർ ഫാമിലി ഇപ്പോഴും കുറച്ച് എന്താ പറയുക ഐ ഡോ ബിക്കോസ് നമുക്ക് ഒരാളും പ്രിഡിക്ട് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല ബിക്കോസ് ഇറ്റ്സ് ബിഗ് ബോസ് പക്ഷെ ഗിവൻ ദ നമ്മൾ ഓരോ സീസണിലെ എന്താ പറയുക ഫിനാലെ കണ്ടസ്റ്റൻസും അതിലെ വിന്നേഴ്സിനെയും കമ്പയർ ചെയ്യുന്ന സമയത്ത് ചില മെജോറിറ്റി കേസിലും ഒരാൾ ജയിച്ചതിന് ശേഷമായിരിക്കും ആൾക്കാർക്ക് പിന്നെ എന്താ പറയുക ഒരു എന്താ പറയുക ധാരണ വരുന്നത് ഓക്കെ ഇതാണ് ലൈക്ക് സംതിങ് ഇതാ സർട്ടൻ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ മുമ്പ് പറഞ്ഞത് ശരിയായിരുന്നു അല്ലെങ്കിൽ ശരിയല്ലായിരുന്നു Yes, yes, ും പോയാല് നിങ്ങൾ ഇവിടുന്ന് അടിച്ച് അതുപോലെ തന്നെ എല്ലാരും പാവങ്ങളിലാണ് അവരായത് എന്തെങ്കിലും ചെറിയൊരു അടി ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ബി ജി എം ഒക്കെ കുത്തി കെട്ടിട്ട് ഇതാക്കുന്നതാണോ കാണാറുണ്ടോ ബൈറ്റ് കൊടുക്ക മീഡിയക്കാർക്ക് ആ ആ വരൂ സംസാരിക്ക

സീസൺ സെവൻ ഫോർ എക്സാമ്പിൾ സംതിങ് തരണോ കുറച്ചുകൂടെ ആൾക്കാർ സംസാരിക്കുന്നുണ്ട് കുറച്ചൂടെ കോണ്ടന്റ്സ് കാര്യങ്ങൾ വരുന്നുണ്ട് കുറച്ചുകൂടെ റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അത് എല്ലാവരും ബോൾഡാണ് അതിൻ്റെ ഉള്ളിൽ ഇപ്പം നമുക്ക് തോന്നും മേ ബി നിങ്ങൾ കാണുന്ന രീതിയിലായിരിക്കും അതിൽ പ്ലേ ചെയ്യുന്ന ഒരാൾ കാണുന്നത് അതിപ്പോൾ സാബുവാൻ ആയിക്കോട്ടെ അനീഷ് ആയിക്കോട്ടെ ആര്യൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ നൂർ ആയിക്കോട്ടെ അതിൽ ആയിക്കോട്ടെ എല്ലാവരും നല്ല ബോൾഡായിട്ട് തന്നെയാണ് അതിനുള്ളിൽ നിന്ന് കളിക്കുന്നത് ബിക്കോസ് എൻഡ് ഓഫ് ദ ഡേ നമ്മളിവിടെ നിൽക്കുന്നു അവരൊരു ഷോയിനകത്ത് വലിയ അത്രയും വലിയൊരു റിയാലിറ്റി ഷോൻ്റെ ഉള്ളിലേക്ക് എത്തിപ്പെട്ടുള്ളൂ സോ അത് അവരൊരു ബോൾനെസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് വരുന്നത് പിന്നെ ട്രസ്മി ഒരു നൂറ് ക്യാമറ അതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് ആ നൂറ് ക്യാമറയിൽ ആ നൂറ് നൂറ് ക്യാമറയിൽ ഒരുമിച്ച് നടക്കുന്ന ലൈവൊന്നും നിങ്ങൾ കാണുന്നില്ല ഞാനും കാണുന്നില്ല അതുകൊണ്ട് ഇപ്പോൾ ഇറ്റ്സ് വെരി ഈസി ടു മണിപ്പുള്ള തിങ്സ് ക്യാമറ നിങ്ങള് പോയി ക്യാമറ ചെയ്യുന്ന ആൾക്കാരല്ലേ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ എടുക്കാം അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് കൊണ്ടുപോയി സാബു മോന് എനിക്ക് തോന്നുന്നു സാബു മോന് ഗെയിമറെക്കാളും നല്ലൊരു മനുഷ്യനാണ് ഒരാളെയും അതിന്റെ ഉള്ളിൽ എന്തോ അച്ചപ്പാടുത്തൊന്നുമില്ലാണ്ട് സംഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഒരു നല്ല മനുഷ്യനാവാൻ പാടില്ല എന്നൊന്നുമില്ല ഓൺലി ലൈക്ക് ഒരു ഗുഡ് ഗെയിമർ ആകുന്ന സമയത്ത് കണ്ണിങ് ആയിരിക്കണം അല്ലെങ്കിൽ കുറേ അലറണം അങ്ങനല്ല ഒരാള് ഡ്രോയിങ് ചെയ്തില്ല പക്ഷെ അത് സ്വഭാവികമായിട്ട് പുറത്തുള്ള ആൾക്കാർക്ക് എൻ്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ല എൻ്റെ അനുമോള് നിങ്ങളുടെ സീസണിൽ ലക്ഷ്മിപ്രിയനെയാണ് എല്ലാവരും കുലശ്രീ എന്ന് പറഞ്ഞ് കളിയാക്കി അപ്പോൾ അനുമോളിനെയാണ് എല്ലാവരും ഒരു പേര് വിളിക്കുന്നത് അതിനോടൊക്കെ എങ്ങനെയാണ് യോജിക്കുന്നത് അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ഒപ്പീനിയനല്ലേ ഇപ്പം ലക്ഷ്മിപ്പരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലക്ഷ്മി ലക്ഷ്മിപ്പര സോറി ലക്ഷ്മി പ്രിയ പറഞ്ഞിട്ടുണ്ട് അൺമോൾ അങ്ങനെ പറയും പറയുന്നുണ്ടെങ്കിൽ അൺമോൾ അതായത് അൺമോളെ പേഴ്സണൽ ഒപ്പീനിയൻ അങ്ങനെ ഇപ്പം ലക്ഷ്മി അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് എനിക്ക് ലക്ഷ്മീനെ അവർ ഒപ്പീനിയൻ ഒക്കെ എനിക്ക് അത് എഗ്രി ചെയ്യാണ്ടിരിക്കുക അതുമായിട്ട് അത്ര മാത്രമേ ഉള്ളൂ അല്ലാണ്ട് നിങ്ങളിത് ഞാൻ വിചാരിക്കുന്ന പോലെ തന്നെ അഗ്രി ചെയ്യണം എന്നൊന്നും പറയാനുള്ള ഒരിതുമില്ല ലത്തം നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല പക്ഷേ യു ജസ്റ്റ് ഫോളോ ദ നോർമൽ പാറ്റേൺ അല്ലെങ്കിൽ സ്ട്രാറ്റേജ് ഒക്കെ നോക്കുന്ന സമയത്ത് ബീ നോർമൽ ഫസ്റ്റ് വീക്കിൽ ആദ്യം എല്ലാവരെയും ഒന്ന് വെറുപ്പിക്കുക കുടുംബത്തിലെല്ലാവരും ആ പുതിയ വീട്ടിൽ വന്ന് എല്ലാവരെയും വെറുപ്പിക്കുക നെക്സ്റ്റ് വീക്ക് ആവുന്ന സമയത്ത് ടെക്നിക്കേഴ്സ് ഇപ്പം ബിഗ് ബോസിൽ ജയിക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ് മെയിൻ മെയിനായിട്ട് വരുന്ന ടെക്നീ നിങ്ങൾ അതിലൊരു വലിയ സീരിയൽ നടന്നോ അല്ലെങ്കിൽ ഒരു കോമൺ അങ്ങനെ എല്ലാവരും വെറുപ്പിക്കുക ദേ വണ്ണിൽ ദ നെക്സ്റ്റ് ഡേ എന്ത് ചെയ്യുക കുറച്ചുകൂടെ ഒരു കാണുമ്പം എല്ലാവർക്കും സ്വാഭാവികമായിട്ടും നമ്മളോട് വെറുപ്പുണ്ടായിരിക്കും വെറുതെ ഒരു കാര്യമില്ലാണ്ട് ഒച്ചും വിലപ്പള്ളവും ഉണ്ടാക്കുന്ന സമയത്ത് ഒരു പുതിയൊരു വീട്ടിൽ വന്ന് നിങ്ങളുടെ വീട്ടിൽ വന്ന ഒരാൾ ഈ പറഞ്ഞ പോലെ അലറി വിളിക്കുക ഇത് കാണുന്ന സമയത്ത് നമുക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടായിരിക്കും പിന്നെ അയാൾ എത്ര നല്ല പിള്ള ക്യാമറേൻ്റെ മുന്നിൽ നോക്കിയിട്ട് നമ്മൾ അത് കുടുങ്ങിയിട്ടുണ്ടായിരിക്കും ഇറ്റ്സ് നോട്ട് അബോട്ട് കുർഗീവിങ് ആൻഡ് മൂവിങ് ഓൺ പിന്നെ എന്താ പറയുക ഒറ്റപ്പെടൽ നാടകം കളിക്കുക ഒറ്റയാനാണ് എന്നുള്ളത് ബിക്കോസ് ഐ പ്ലേ ദ ഗെയിം എന്താ പറയുക ഇൻഡിവിജ്വലിന്ന് ആൾക്കാർ പറയും ഒരു വീട്ടിൽ നിന്നിട്ട് പുറമെ ഇല്ല ആൾക്കാരെ കൊണ്ട് നല്ലത് പറയുന്നതിന് ഉള്ളിൽ നിൽക്കുന്ന ആൾക്കാരെ പറയിപ്പിക്കണം സോ അവരാണ് എന്റെ പുത്തർ എന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ അവരാണ് പുറത്തുള്ള ഓഡിയൻസും കാര്യങ്ങളും ഏറ്റവും കൂടുതൽ നടക്കുന്ന പുറമേ ഉള്ള ആൾക്കാര് ഉള്ളിലുള്ള ഒരാളെ നല്ല കാര്യം പറയും പക്ഷെ അതിന് ഉള്ളിൽ നിൽക്കുന്ന ഒരാൾക്ക് അതിൻ്റെ എല്ലാ ട്വന്റി ഫോർ സെവൻ ലൈവ് ആക്ച്വലി അവരാണ് അനുഭവിക്കുന്നത് കേട്ടോ ഇത്രയും മതി ലാസ്റ്റ് ഒരു ക്വാളിറ്റി ഇല്ലെന്ന് പറയുന്നുണ്ട് പറയുന്നത് ും നല്ലതായിട്ടുള്ള എനിക്ക് ചില ഫ്രസ്ട്രേഷൻ വരുന്നുണ്ട് ചില ആൾക്കാരെ ഗെയിം സ്ട്രാറ്റജിന്ന് പറഞ്ഞാൽ പണ്ടത്തെ അതേ ഫോളോ ചെയ്തു വരുകയാണ് ഫോർ എക്സാമ്പിൾ അനീഷ് ഒക്കെ അനീഷ് ഒക്കെ പുറമെ നല്ലൊരു മനുഷ്യനായിരിക്കാം ഓക്കെ അതിനുള്ളിൽ ഒരു സ്ട്രാറ്റജി ആ ഒരു ഗെയിമിൽ ജയിക്കണം എന്നുണ്ടെങ്കിൽ ചില നിലപാടും കാര്യങ്ങളും എടുക്കണു പക്ഷെ അങ്ങനത്തെ നിലപാടിനോട് എന്താ പറയുക നമുക്ക് യോജിക്കാൻ പറ്റില്ല അതുതന്നെ വേറെ ഒരുപാടാളാണ് അപ്പം അതിലേറെ തന്നെ എല്ലാവരും ഇപ്പം നമുക്കൊരാൾ ഇഷ്ടമുണ്ടെന്ന് വിചാരിച്ച് അയാൾ ചെയ്യുന്നത് ഫുൾ തിങ് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ശരിയായിരിക്കുമില്ല ഒരു ഫേവറേറ്റ് കണ്ടീഷൻ ഉണ്ടെങ്കിൽ അപ്പോൾ നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക ഒരു പെർഫെക്റ്റ് തന്നെ വരുന്നത് സോ അത് അക്സെപ്റ്റ് ചെയ്യുക അല്ലാണ്ട് അവർ ചെയ്യുന്ന എല്ലാ എല്ലാത്തിയിട്ടും ന്യായീകരിച്ച് ഇതാക്കുന്നത് അങ്ങനെ എന്താ പറയുക എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അതിൽ കാലം മാറും ശരിയെന്നാൽ